Thalassery A V K Nair റോഡിന്റെ നിർമ്മാണം അടിയന്തിരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. I N T U C സംസ്ഥാന സെക്രട്ടറി പി ജനാർദ്ദനൻ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ കാലമായി ഈ ഗതാഗത സ്തംഭനം അത് അനുസ്യൂതം തുടരുകയാണ്. റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, ഓവുചാലുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് തലശ്ശേരിയുടെ അവസ്ഥ. എ വി കെ നായർ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഒരു മാസം കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുമെന്നാണ് നഗരസഭയുടെ ചെയർമാൻ യമുന റാണി ടീച്ചറും സെക്രട്ടറിയും യൂണിയൻ്റെ ഭാരവാഹികൾക്ക് നൽകിയ ഉറപ്പ്. ആ ഉറപ്പ് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നു. പക്ഷേ ഒരു മാസം പോയി ഏതാണ്ട് രണ്ട് മാസം പിന്നിടുകയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ പ്രത്യേക ഡിപ്ലോമ കരസ്ഥമാക്കിയ ആളുകളാണ് തലശ്ശേരിയിൽ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണത്തിൻ്റെ തുടർച്ച തന്നെയായിരിക്കും നാളെ വരാൻ പോകുന്ന എൽ ഡി എഫിൻ്റെ നഗരസഭ എന്ന കാര്യത്തിൽ തർക്കമില്ല. പൊള്ളയായ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, എല്ലാവരോടും കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുക, കാര്യം നേടിയതിന് ശേഷം പാലം കടക്കുവോളം നാരായണ പിന്നെ പൂരായണ എന്ന പഴമൊഴിയെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കഴിഞ്ഞകാല അനുഭവങ്ങളുണ്ടായത്.
എൻ കെ രാജീവ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Radhakrishnan, Jatheendran Kunnoth, N Ajith, P Babu, T A Ramdas, K Santhosh, N P Pradeep എന്നിവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.